ഇന്നേക്ക് 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി നമുക്കായി കാൽവറിയിൽ ഏൽപ്പിച്ചു തന്ന അരുമനാഥൻ്റെ സ്നേഹത്തിൻ്റെ പ്രദർശനം കൂടിയാണ്. അല്പം മുമ്പ് നാം കേട്ടതുപോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ, ആമേൻ, പാപികളായിരുന്ന, ദോഷികളായിരുന്ന, ക്രൂശിൻ്റെ ശത്രുക്കളായിരുന്ന, ദൈവിക സംസർഗമില്ലാതിരുന്ന എൻ്റെയും നിങ്ങളുടെയും വീണ്ടെടുപ്പിന് വേണ്ടി, ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാതിരുന്ന നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി വാഴ്ത്തപ്പെട്ട കർത്താവിനെ തൻ്റെ പിതാവ് ഏൽപ്പിച്ചു കൊടുക്കുന്നു. വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷ അവസാനിപ്പിച്ച അനന്തരം ശിഷ്യന്മാരുമായി വിരിച്ചൊരുക്കിയ വൻമാളികയിൽ അന്ത്യത്താഴം കഴിഞ്ഞ് അവർ 3 പേരുമായി ഗെത്സെമന തോട്ടത്തിലേക്ക് പ്രാർത്ഥിപ്പാനായി പോകുന്നു. വചനത്തിൽ എഴുതിയിരിക്കുന്നത്, അവരെ ഒരു സ്ഥലത്തിരുത്തി ഒരമ്പിമ്പാട് ദൂരത്തേക്ക് വാഴ്ത്തപ്പെട്ട കർത്താവ് പോവുകയും അവിടെ അവരിരുന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന വേദപുസ്തകത്തിൽ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മറ്റു പ്രാർത്ഥനകൾ വ്യത്യസ്തമാണ്. പകൽ മുഴുവൻ ശുശ്രൂഷ ചെയ്യുന്ന കർത്താവ് രാത്രിയിൽ തൻ്റെ പിതാവുമായി മലയിലിരുന്ന് ആമേ പ്രാർത്ഥനയിൽ സമയം ചിലവഴിക്കുമായിരുന്നു. അന്നൊന്നും കിട്ടാത്തൊരു പ്രാർത്ഥനയാണ് ഇന്നത്തെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന തൻ്റെ ജീവിതത്തിൻ്റെ, ഈ ലോക ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലെ, തൻ്റെ മനുഷ്യത്വത്തിലെ അവസാന സമയത്തെ പ്രാർത്ഥന കൂടിയാണ്. ആ പ്രാർത്ഥനയ്ക്ക് വളരെ ആധികാരികതയുണ്ട്, ആ പ്രാർത്ഥനയ്ക്ക് വളരെ ശക്തിയുണ്ട്. ആദാം മുതൽ മാനവജാതി മുഴുവൻ ചെയ്തു കൂട്ടിയ കൊടിയ പാപത്തിൻ്റെ വിഷം തൻ്റെ ശരീരത്തിന്മേൽ ആവാഹിക്കുന്ന ഒരു പ്രാർത്ഥന കൂടിയായിരുന്നു ആ പ്രാർത്ഥന. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഷമെന്ന് പറയുന്ന പാപമാണ്. പാപം കൂടുമ്പോഴാണ് മരണം ഉണ്ടാകുന്നത്. അങ്ങനെ തന്നെയാണ് വചനത്തിൽ പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. പാപം മുഴുത്തിട്ടാണ് മരണത്തെ പ്രസവിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും കൊടിയ വിഷമായ പാപം തൻ്റെ മേൽ ചുമത്തപ്പെട്ടപ്പോൾ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ആമേൻ ശരീരത്തിൽ നിന്ന് രോമകൂപങ്ങളിലൂടെ വിയർപ്പ് കണക്കെ രക്തം പുറത്തു വന്നു. ആമേൻ. അത്രമാത്രം വേദനാജനകമായ ഒരു പ്രാർത്ഥനയായിരുന്നു വാഴ്ത്തപ്പെട്ട കർത്താവ് ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്. ആമേൻ. ഇത്രയും വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പുറത്തുറങ്ങുന്ന പത്രോസിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുമ്പോഴും പത്രോസ് ഉറങ്ങുകയായിരുന്നു, യാക്കോബും യോഹന്നാനും ഉറങ്ങുകയായിരുന്നു. മൂന്നാം പ്രാവശ്യം വാഴ്ത്തപ്പെട്ട കർത്താവ് അന്ന് അവരെ തട്ടി എഴുന്നേൽപ്പിച്ച് ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുക, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. അടുത്ത നിമിഷങ്ങളിൽ പടയാളികൾ ഗെത്സെമനത്തോട്ടം വളഞ്ഞു. 3.5 വർഷം കൂടെ നിന്ന, ഒരേ പാത്രത്തിൽ നിന്ന് കഴിച്ച, ഒരുമിച്ച് അന്തി ഉറങ്ങിയ, ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് കണ്ട യൂദാ ഓടി വന്ന് തമ്പുരാനെ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുക്കുന്നു. കർത്താവിന് സ്തോത്രം. പടയാളികൾ അവനെ കയ്യേൽക്കുന്നു. അവൻ്റെ കൈകാലുകൾ ബന്ധിച്ച് ആ രാത്രി തന്നെ നാടുവാഴിയുടെ മുമ്പാകെ അവനെ കൊണ്ടുപോകുന്നു. അന്നാവിൻ്റെയും കയ്യഫാവിൻ്റെയും ഹെരോദാവിൻ്റെയും പീലാത്തോസിൻ്റെയും അരമനകളിൽ ആ രാത്രി, ഉറക്കമില്ലാത്ത ആ രാത്രി മാറി മാറി യേശുവിനെ വിസ്തരിക്കുന്നു. ഒരിടത്തും തൻ്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം അവർക്ക് തെളിയിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടാം പ്രാവശ്യം പീലാത്തോസിൻ്റെ അരമനയിൽ നിന്ന് പീലാത്തോസ് അവനുമായി പുറത്തു വന്നിട്ട് പുരുഷാരം കേൾക്കെ ഒരു സത്യം വിളിച്ചു പറഞ്ഞു, ഇവൻ നീതിമാൻ, ഇവന് ഞാനൊരു കുറ്റവും കാണുന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഭരണാധികാരികൾ, ന്യായാധിപന്മാർ തിരിഞ്ഞും മറിഞ്ഞും ചോദിച്ചും വിസ്തരിച്ചിട്ടും കള്ളസാക്ഷികളെ കർത്താവിനെതിരായി കൊണ്ടുവന്നിട്ടും അവനെതിരെ ചുമത്തപ്പെട്ട കുറ്റം അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നീതിമാൻ ശിക്ഷിക്കപ്പെടരുതെന്ന പുരാതന റോമൻ നിയമത്തിൻ്റെ വ്യവസ്ഥകളെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഇവൻ നീതിമാനെന്ന് കൈ ഉയർത്തി പറഞ്ഞവനെ ക്രൂശിപ്പാനായി പീലാത്തോസ് ഏൽപ്പിക്കുന്നു. അവർ അവനെ കൈയേൽക്കുന്നു. ആമീൻ കൊട്ടാരത്തിന് അധികം ദൂരമല്ലാതെ, കാണത്തക്കവണ്ണം കാഴ്ചയിൽ ദൂരമല്ലാതെ ആമീൻ ഗബദ എന്ന കൽത്തളത്തിലേക്ക് വാഴ്ത്തപ്പെട്ട കർത്താവിനെ അവർ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. കൈകൾ മുൻപോട്ട് ബന്ധിച്ച് കുനിച്ചു നിർത്തി ആരോഗ്യ ദൃഢഗാത്രരായ രണ്ട് പടയാളികൾ ഇടത്തും വലത്തും നിന്ന് ചാട്ടവാറുകൊണ്ട് കർത്താവിൻ്റെ പുറമുഴവ് ചാലുപോലെ അടിച്ചു കീറുന്നു. അവൻ്റെ വാരിയല്ലുകളിൽ പൊതിഞ്ഞിരുന്ന മാംസം പറിഞ്ഞ് വെള്ളത്തിലേക്ക് വീണ് അവിടെ കിടന്ന് തെറിക്കുന്നു. വേദന കൊണ്ട് പുളയുന്ന കർത്താവിനൊന്നു വരാൻ കഴിയാതെ, കൈകൊണ്ടൊന്ന് തുടയ്ക്കാൻ കഴിയാതെ കൈകൾ ബന്ധിക്കപ്പെട്ടവനെ കുനിച്ചു നിർത്തിയിരിക്കുന്നു. ഒന്ന് കുറേ 40 അടി അവൻ്റെ മുതുകിന്മേലടിച്ച് അനന്തരം അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയപ്പോൾ ആമിൻ ഇറച്ചിക്കടയിൽ ഇറച്ചി തൂങ്ങിക്കിടക്കുന്ന പോലെ തമ്പുരാന്റെ പുറം രക്തം കൊണ്ട് വികൃതമായി കിടന്നു. അവിടെ കൊണ്ട് മനുഷ്യൻ തീരാതെ അവർ അവൻ്റെ തലയിലൊരു മുൾക്കിരീടം വെച്ച് കൊടുത്തു. കോലുകൊണ്ട് അതിനടിച്ചു. അടിയുടെ ആയം കൊണ്ട് ആമി തലയോട്ടിയിലൂടെ മുള്ള് തുളച്ച് താഴേക്കിറങ്ങി രക്തം ധാരധാരയായി ഒഴുകി. ഒരു കഥ കേൾക്കുന്നത് പോലെ കേട്ടിരിക്കരുത്. കണ്ണുകൾ നിറയണം, ഹൃദയം തകരണം, പൊടിയണം. നമുക്കിപ്പോൾ പാപത്തിനു വേണ്ടി കർത്താവ് തകർക്കപ്പെട്ടതാണ്. തലയിൽ മുൾക്കിരീടം ആഴ്ന്നിറങ്ങിയപ്പോൾ വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. കാലയിലൊരു ചെറിയ മുള്ളു കൊണ്ടാൽ എന്ത് വേദനയാണ്. അരിശം തീരാതെ അവൻ്റെ കണ്ണ് കെട്ടി അവർ കന്നത്ത് തല്ലി. നിന്നെ തല്ലിയതാരെന്ന് പ്രവചിക്ക എന്ന് പറഞ്ഞു. റോമൻ നാണയത്തുട്ടുകൊണ്ട് അവൻ്റെ മുഖത്തെ രോമങ്ങൾ ഓരോന്നായി പറിച്ചെടുത്തു. അവൻ്റെ മുഖത്ത് അവർ കാർക്കിച്ചു തുപ്പി. കൂടി വന്നവരൊക്കെ അവരുടെ പരമാവധി അവർ പരിഹസിച്ചും ഉപദ്രവിച്ചും തീർന്ന ശേഷം സ്വന്തം വസ്ത്രം നീക്കി മേലങ്കി ധരിപ്പിച്ച് അവനെ ക്രൂശിപ്പാൻ കൊണ്ടുപോയി. ഹോ, ഇപ്പോൾ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കണ്ടാൽ അവനാളല്ല, അവനാളല്ല. ഇന്നലകളിൽ യെരൂശലേമിന്റെ വീതിയിലൂടെ കഴുതപ്പുറത്ത് കയറി പുരുഷാരം വസ്ത്രം വഴിയിൽ വിരിച്ച് ചില്ലിക്കൊമ്പുകൾ ഉയർത്തി കാണിച്ച് യെരൂശലേമിലേക്ക് ആഘോഷത്തോടെ വന്ന കർത്താവ് അല്ലിപ്പം പീലാത്തോസിന്റെ കൽത്തളത്തിൽ നിൽക്കുന്നത്. അവൻ്റെ ശരീരം ബലഹീനമായി, അവൻ്റെ അസ്ഥികളെല്ലാം നുറുങ്ങി, അവൻ്റെ രക്തമെല്ലാം ധാരധാരയായ കൽത്തളത്തിലൊഴുകി. കൈകാലുകളിലൂടെ ആ രക്തം താഴേക്ക് വീണ് കണ്ണുകളിൽ ആ രക്തം കട്ട പിടിച്ച് കിടന്നു. പുരികത്തിലൂടെ ആ രക്തം ഊർന്നിറങ്ങി കണ്ണുകൾ അടഞ്ഞു. ഭാരമേറിയ മരക്കുരിശ് യേശു തമ്പുരാന്റെ തോളിൽ വെച്ച് കൊടുത്തപ്പോൾ അവനത് താങ്ങാൻ കഴിഞ്ഞില്ല. വീണ് എഴുന്നേറ്റും വീണ് എഴുന്നേറ്റും ആ കുരിശുമായി അവർ ഗോൽഗോത്തയിലെത്തി.
കുനിഞ്ഞ് കുരിശ് തോളിൽ വെച്ച് പോകുന്ന കർത്താവ് വീഴുന്നത് കുനിഞ്ഞാണ്. വീഴുമ്പോൾ ഏകദേശം 86-87 കിലോയുള്ള ഈ കുരിശ് യേശുവിൻ്റെ പുറത്താണ് വീഴുന്നത്. മലന്നല്ല വീഴുന്നത്, പുറത്താണ്. ഈ ഭാരം വലിക്കാതെ വന്ന ഒരു നിമിഷം നിൽക്കുമ്പോൾ പടയാളികൾ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയാണ്. ക്രൂശീകരണത്തിനായി ഏൽപ്പിക്കപ്പെട്ട ഒരുവൻ ക്രൂശിക്കപ്പെടുന്നതിന് മുൻപ് മരിച്ചാൽ പടയാളികൾക്കത് കൊലക്കുറ്റമാണെന്ന് കണ്ട് ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് കർത്താവ് മരിച്ചു പോകുമെന്ന് വിചാരിച്ച് വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ കുരിശിൻ്റെ അറ്റമൊന്ന് ചുമക്കാൻ പടയാളികൾ നിർബന്ധിക്കുന്നു. കുരിശുമായി വാഴ്ത്തപ്പെട്ട കർത്താവ് ഗോൽഗോത്തയിലെത്തി. രണ്ട് കള്ളന്മാരുടെ നടുവിൽ വെട്ടിയ കുഴിയിൽ ഈ കുരിശിറക്കുന്നതിന് മുമ്പ് അതിലേക്ക് അവനെ മലർത്തി കിടത്തി കൈകാലുകൾ നീട്ടി വലിച്ച് അതിലാണിയടിച്ചു. പാറയിൽ വെട്ടിയ കുഴിയിലേക്ക് കുരിശിറക്കിയപ്പോൾ അവൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടു. അവൻ്റെ ഹൃദയം മെഴുകുപോലെയായി. അവൻ്റെ കുടലിൻ്റെ നടുവെ ഉരുകി. അവൻ്റെ ശക്തി ഓട്ട് കഷ്ണം പോലെ ഉണങ്ങി. അവൻ്റെ നാവ് അണ്ണാക്കോട് പറ്റി. കുരിശിൽ കിടക്കുക. പടയാളികൾ അവനെ പരിഹസിക്കുക. ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങി വാ, ഇറങ്ങി വാ എന്ന് ആക്രോശിക്കുക. ആ ക്രൂശിൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു. സുഖമരണത്തിനു വേണ്ടിയല്ല, തന്നെ ഉപദ്രവിച്ചവരെ ദൈവം ന്യായം വിധിക്കണമെന്നോ അല്ല പ്രാർത്ഥിച്ചത്. ദൈവമേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ ഭാവം. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ അവൻ മനുഷ്യനായി. ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ളവനായി. എന്തിനാ കർത്താവേ നിനക്കൊരു സാമ്രാജ്യം സ്ഥാപിക്കാനോ നിനക്കായിരങ്ങളെ നിന്റെ ശിഷ്യന്മാരാക്കാനോ അല്ല. കർത്താവ് പറയും, സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനേക്കാൾ എന്നെയും നിങ്ങളെ വീണ്ടെടുക്കാൻ, പാപത്തിൻ്റെ ആ പിടിയിൽ നിന്ന് എന്നെയും നിങ്ങളെ വീണ്ടെടുക്കാൻ നമ്മുടെ കർത്താവ് ഈ വേദനകൾ അനുഭവിച്ചു. ഒരു വേള തനിക്ക് ദാഹിച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവർ കൊടുത്ത വീഞ്ഞവന് കുടിപ്പാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ സ്വന്തം തോളിൽ തലചായ്ച്ച് അവൻ പ്രാണനെ വിട്ടു. ഈ ലോകത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അവതരിച്ചപ്പോൾ സ്വന്തമായി അവന് ജനിക്കാനൊരു സ്ഥലമില്ല, സ്വന്തമായി അവൻ അന്തി ഉറങ്ങാനൊരു വീടില്ല, സ്വന്തമായി സഞ്ചരിക്കാനൊരു പടകില്ല. ആമേൻ. ഏറ്റവും ഒടുവിൽ സ്വന്തമായി അവൻ തോളിൽ തലചായ്ച്ചു. എന്തിനേറെ സ്വന്തമായി അടക്കം ചെയ്യാൻ അവനൊരു കല്ലറയില്ലായിരുന്നു. എന്നാൽ വചനം പറയുന്നവൻ മരണത്തിൽ സമ്പന്നന്മാരോടുകൂടിയായിരുന്നു. ഈ ലോകത്തിൽ നമുക്കൊന്നുമില്ലെങ്കിലും നമ്മുടെ കർത്താവ് നമുക്കുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അവസ്ഥ. കുരിശിൽ കിടക്കുന്ന കർത്താവിനെ ഒന്ന് നോക്ക്. ഇടത്തും വലത്തും അവ രണ്ട് കള്ളന്മാരുണ്ട്. അവർക്ക് മുറിവുകളില്ല.
അവരാ ക്രൂശിൽ കിടന്ന് അഹങ്കരിക്കുന്നു, സന്തോഷിക്കുന്നു. നമ്മുടെ കർത്താവിന് മുറിവാണ്. നാം അല്പം മുമ്പ് ചിന്തിച്ച യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൽ പറയുന്നു, ഞങ്ങൾ കേൾപ്പിച്ചതാർ വിശ്വസിച്ചിരിക്കുന്നു, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അവനിളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് ഉയർ മുളയ്ക്കുന്ന പോലെയും അവന് പാക വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാം ദൈവം അവനെ അടിച്ചു ദണ്ഡിപ്പിച്ച് വിചാരിച്ചു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നതിനും ഭാഗമിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായി തുറക്കാതിരുന്നു. എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറിയിൽ നമുക്കായി തകർക്കപ്പെടുകയായിരുന്നു. കണ്ണുകളടയ്ക്കാം, ഹൃദയം ദൈവസന്നിധി പകർന്ന് അല്പനേരം നമുക്ക് ധ്യാനത്തോടെ ആയിരിക്കാം. 1 കൊരിന്ത്യലേഖനം 11-ാം അധ്യായത്തിൽ 23 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. കണ്ണുകളടച്ച് നമുക്ക് ധ്യാനത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം.
ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു. ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു.
അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവരെല്ലാം കർത്താവിൻ്റെ ശരീര രക്തവും സംബന്ധിച്ച് കുറ്റക്കാരാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്ന അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടി ശിക്ഷാവിധിയിലകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകും. തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. എൻ്റെ ലംഘനങ്ങളെ ഞാൻ യഹോവയോട് ഏറ്റുപറയുമെന്ന് പറഞ്ഞു. അവനപ്പോൾ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കേണ്ടതിന് അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. വ്യക്തിപരമായി ദൈവത്തോട് മനസ്സ് തുറന്ന് ഇന്ന് പകൽക്കാലം സംസാരിച്ചാട്ട്, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എന്നോട് ഇന്ന് പകൽക്കാലം മനഃപൂർവ്വമായി ക്ഷമിക്കണമേ.